നമസ്തേ. ശ്രീ Viswanathan Gurukulam മായങ്കാവ് ദേവസ്ഥാന കളരി. അദ്ദേഹം രചിച്ച വിഷ്ണുമായ പുണ്യപുരാണത്തിലെ അധ്യായം 1 രണ്ടാം ഭാഗമായ കൽപ്പവൃക്ഷോൽപത്തി എന്ന ഭാഗം ഇന്നിവിടെ പാരായണം ചെയ്യുന്നു. അഞ്ചാം ദിനത്തിൽ പരമേശ്വര ഭഗവാൻ ദേവി പാർവതിയെ ഒന്ന് പരീക്ഷിക്കുവാൻ തീരുമാനിച്ചു. ഭഗവാൻ പറഞ്ഞു, ദേവി, ധ്യാനജപാദികൾക്കായി ഞാൻ ദേവഭൂമിയിലേക്ക് പോകുകയാണ്. ഞാനില്ലാത്തതിൻ്റെ കുറവുകൾ കൈലാസത്തിൽ ഉണ്ടാകരുത്. ആരു തന്നെ എന്ത് ചോദിച്ചാലും കൊടുത്തിരിക്കണം. അവിടുത്തെ ഇച്ഛ പോലെ ആകട്ടെ. മഹാദേവൻ അപ്പോൾ തന്നെ അവിടെ നിന്നും ദേവഭൂമിയിലേക്ക് പുറപ്പെട്ടു. കുറച്ചു നാളുകൾ കഴിഞ്ഞപ്പോൾ ശിവഭഗവാൻ ഭിക്ഷുവിൻ്റെ വേഷം ധരിച്ച് കൈലാസത്തിൽ തിരിച്ചെത്തി. അതിഥിയായ ഭിക്ഷുവിനെ ദേവി പാർവതി നല്ല പോലെ സൽക്കരിച്ചു. അതിൽ വളരെയധികം തൃപ്തനായ ഭിക്ഷു ആവശ്യപ്പെട്ടു, എനിക്ക് കൈലാസത്തിൽ കുറച്ചുനാൾ വസിക്കണം. അതിനു ദേവി പാർവതി അനുവദിച്ചു. പിന്നെയുള്ള ഭിക്ഷുവിൻ്റെ ആവശ്യം കേട്ട് ദേവിയിൽ അതിയായ കോപം ഉടലെടുത്തു. ഭഗവാൻ പരമേശ്വരൻ പറഞ്ഞ വാക്കുകൾ ദേവി ഒന്നോർത്തു. ഭിക്ഷുവായ ഇദ്ദേഹം എന്താണ് ഇങ്ങനെയെല്ലാം ആവശ്യപ്പെടുന്നത്? ഇത്രയും ധൈര്യത്തോടെ ഇദ്ദേഹം പ്രവർത്തിക്കുന്നുവെങ്കിൽ അതിലെന്തെങ്കിലും നിഗൂഢ രഹസ്യം മറഞ്ഞിരിക്കുന്നുണ്ട്. ഇത് ഭഗവാന്റെ പരീക്ഷണമായിരിക്കും. അതിനാൽ ഭിക്ഷുവിൻ്റെ ആഗ്രഹം നിറവേറ്റുക തന്നെ. ഭഗവാൻ പറഞ്ഞ വാക്കുകൾ വീണ്ടും ദേവി ഓർത്തു. ഒരുപക്ഷെ ഭിക്ഷുവിൻ്റെ വേഷം ധരിച്ച് ഇദ്ദേഹം ഭഗവാൻ തന്നെയായിരിക്കും. ദേവി തൻ്റെ ജ്ഞാനദൃഷ്ടിയിൽ അത് തിരിച്ചറിഞ്ഞു. ഏതായാലും തൻ്റെ പതിയായ മഹാദേവനെയോ ഈ ഭിക്ഷു ശ്രേഷ്ഠനെയോ താൻ ധിക്കരിക്കാതെ ഇരിക്കുന്നതായിരിക്കും ഉത്തമം. അതുകൊണ്ട് ഭിക്ഷുവിൻ്റെ ആവശ്യം നിറവേറ്റാൻ ദേവി പാർവതി തയ്യാറായി. അതിനായി തൻ്റെ തന്നെ സ്വരൂപത്തെ ദേവി സൃഷ്ടിച്ചു. ഭിക്ഷുവിൻ്റെ ആവശ്യം നിറവേറ്റാൻ പറഞ്ഞയച്ചു. ആ സംഗമത്തിൽ നിന്നും ഉത്ഭവിച്ച ഭിക്ഷുവിൻ്റെ രേതസ്സിനെ ദേവി ദേവഭൂമിയിൽ മണ്ണിൽ കുഴിച്ചു മൂടി. പരീക്ഷണ കാലഘട്ടം കഴിഞ്ഞപ്പോൾ ഭഗവാൻ പരമേശ്വരൻ തൻ്റെ സ്വരൂപത്തിൽ കൈലാസത്തിൽ തിരിച്ചെത്തി. ഭഗവാനെ കണ്ട മാത്രയിൽ ദേവി പാർവതിയുടെ മനസ്സിൽ എന്തെന്നില്ലാതെ ഒരു മനോവ്രത ഉടലെടുത്തു.
അത് മനസ്സിലാക്കിയ പരമേശ്വരൻ ചോദിച്ചു, എന്താണ് ദേവി അവിടുത്തെ മനസ്സിലൊരു ദുഃഖം? അങ്ങനെയുള്ള ചോദ്യം കൂടി കേട്ടപ്പോൾ ദേവി തനിക്ക് പറ്റിയ സംഭവങ്ങൾ എല്ലാം ഭഗവാനോട് തുറന്നു പറഞ്ഞു. അത് കേട്ട് ഭഗവാൻ മന്ദഹസിച്ചുകൊണ്ട് ദേവിയോട് ചോദിച്ചു, അവിടുന്ന് എന്താണ് ചെയ്തത്? ദേവി അപ്പോൾ പറഞ്ഞു, ഞാൻ ആ രേതസ്സിനെ ദേവഭൂമിയിൽ കുഴിച്ചു മൂടി. എന്നാൽ ദേവി അവിടുന്ന് ദേവഭൂമിയിൽ ചെന്ന് നോക്കൂ, ആ രേതസ്സിപ്പോൾ കൽപ്പവൃക്ഷമായ രൂപാന്തരം സംഭവിച്ചിട്ടുണ്ടാകും. അതിൽ നിന്നും അവിടുന്ന് കുറച്ചു കാഫലം പറിച്ചു കൊണ്ടുവരൂ. അത് കേട്ട് ദേവി തൻ്റെ ദേവഭൂമിയിൽ ചെന്നെത്തി. അതാ ആ രേതസ് കുഴിച്ചുമൂടിയ സ്ഥാനത്ത് മനോഹരമായ കൽപ്പവൃക്ഷം നിൽക്കുന്നു. അതിൽ ഇടതൂർന്നു നിൽക്കുന്ന കാഫലങ്ങൾ ഉടൻ തന്നെ അതിൽ നിന്നും കുറച്ച് പറിച്ചെടുത്ത് ദേവി കൈലാസത്തിൽ തിരിച്ചെത്തി. അത് കണ്ട് ഭഗവാൻ പരമേശ്വരിയോട് പറഞ്ഞു, അതിൽ നിന്നും ഒരു കാഫലമെടുത്ത് ചർമ്മപടം നീക്കി നോക്കൂ. അങ്ങനെ ചെയ്തപ്പോൾ ദേവി അത്ഭുതപ്പെട്ടു പോയി. അതാ തൃക്കണ്ണുകളുള്ള ഒരു കാഫലവൃത്ത്. ഉടൻ തന്നെ ദേവിക്ക് മനസ്സിലായി കൈലാസത്തിൽ വന്നെത്തിയ ഭിക്ഷു തൻ്റെ തന്നെ പതിയായിരുന്നുവെന്ന്. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഈ കാഫലം ഭൂമിയിൽ സർവമംഗള കർമ്മങ്ങൾ നടക്കുമ്പോൾ ഹോമപൂജാതി കർമ്മങ്ങളിലും മാനവർ പ്രധാനമായും ഉപയോഗിക്കും. ഈ കാഫലത്തിൻ്റെ നാമത്തിലായിരിക്കും ദേവഭൂമിയിൽ കലികാലത്തിൽ അറിയപ്പെടുന്നത്. കുക്ഷിശാസ്താവിൻ്റെ ജന്മവും മറ്റും എല്ലാ ശാസ്ത്രപ്പിറവികൾക്കും കൽപ്പവൃക്ഷം നിമിത്തമാകും. നിന്റെ സ്വരൂപമായി ഉടലെടുത്ത ദേവിക്ക് നാം ദേവമാനസ എന്ന നാമകരണം ചെയ്യുന്നു. ഇവകളിലൂടെ ആയിരിക്കും കുക്ഷിശാസ്താവിൻ്റെ ജന്മമെടുക്കുന്നത്. ഇവൾ നിന്റെ ഉറ്റ തോഴിയായിരിക്കും. ദേവി ഭഗവാനോട് ചോദിച്ചു, അവിടെ നിന്ന് അരുളി ചെയ്ത കുക്ഷിശാസ്താവ് ആരാണ്? രൂപപ്പിറവയ്ക്കായി തയ്യാറെടുക്കുന്ന ജഗജ്ജനനിയുടെ സ്ഥൂലരൂപത്തിൻ്റെ സൂക്ഷ്മരൂപമാകുന്നു മായാപ്രകൃതിയാണ് കുക്ഷിശാസ്താവ്. ബാക്കിയെല്ലാം കാലം തെളിയിക്കട്ടെ. ഭഗവാൻ അങ്ങനെ പറഞ്ഞ് അവസാനിപ്പിച്ചു. നന്ദി, നമസ്കാരം. തുടർന്ന് നാളെ കേൾക്കുക.